ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, മറക്കരുതേ. അപ്പോൾ ഇതാ ഞങ്ങൾ പറഞ്ഞല്ലോ ലൈവിലും വീഡിയോസിലൊക്കെ ആയിട്ട് പറഞ്ഞല്ലോ പെരുന്നാൾ ഉമ്മാന്റെ ഉപ്പന്റെ കൂടെ എറണാകുളത്ത് നിന്നാന്ന്. അപ്പം അങ്ങോട്ട് പോവാട്ടോ. അനിയത്തിയുണ്ട്, ഞാനുണ്ട്, മക്കളുണ്ട്, ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മ ഇപ്പം നോമ്പുറക്കാൻ വന്നപ്പോൾ വീഡിയോ ഒക്കെ കണ്ടില്ലേ, കാണാത്തവർ പോയി കാണണം കേട്ടോ. ഞങ്ങളിതാ ഇറങ്ങി പന്തീരങ്കാവ് എത്തിയത് മുതൽ ബ്ലോക്കാണ്, ഭയങ്കര ബ്ലോക്ക്. അതുപോലെ എറണാകുളത്ത് എത്തണവരെ പല സ്ഥലത്തും ബ്ലോക്കായിട്ട് ബാങ്കൊക്കെ കൊടുത്തതിന്റെ ശേഷം വീട്ടിലെത്തിയേ. ഞാൻ ഇതിന്റെ മുന്നേ പറഞ്ഞല്ലോ വീഡിയോയിൽ ഞങ്ങളിതിന്റെ മുന്നേ എറണാകുളത്ത് പോയപ്പം ഇതാ ഈ കടവ് റിസോർട്ടിനെ പറ്റിയിട്ട്. അപ്പോൾ ഉമ്മ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. ഉമ്മ അവിടെ ജോലി ചെയ്തതും മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് ഇത്ര അവിടെ പോയിട്ട് ജോലി ചെയ്ത് ചെറിയ തുച്ഛമായ വരുമാനത്തിലാട്ടോ അന്നൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്. ഞങ്ങൾ കുഞ്ഞു മക്കളായിരിക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എന്റെ ഉമ്മാന്റെ ജീവിതത്തിൽ. ഇപ്പം കുഴപ്പമില്ലാതെ പോണ്. കടങ്ങളൊക്കെ ഒരുപാടുണ്ട്, എന്നെങ്കിൽ കൂടിയിട്ട് മനസ്സിന് സുഖമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ടെൻഷനും കാര്യം ഫുഡിനായാലും ഒക്കെ പ്രയാസം അനുഭവിച്ചിട്ട് ജീവിച്ചവരാട്ടോ. അതുകൊണ്ട് ഇന്ന് എന്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസം വരുമ്പോഴും ഞാൻ അതിജീവിച്ച് പോകുന്നതിന്റെ കാരണം എന്റെ ഉമ്മാന്റെ ജീവിതം കണ്ടിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് വന്നിട്ടുള്ള ഒരു വീഡിയോ എടുത്തില്ല. പിറ്റേന്നിപ്പോൾ രാവിലത്തെ വീഡിയോ ആട്ടോ ഞാൻ എടുക്കുന്നത്. അതാണ് വീട്. ഈ വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ആളുണ്ട് കേട്ടോ. പണയത്തിനാണ് നിൽക്കുന്നത് എങ്കിൽ കൂടിയിട്ടും നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള വീടാട്ടോ. ഒരു ദിവസം ഞാൻ വീടിന്റെ ഉള്ളിൽ ഞാൻ വീഡിയോ ചെയ്ത് കാണിക്കാം കേട്ടോ. അതാണ് ഉപ്പാന്റെ വണ്ടി, ബൈക്കും പിന്നെ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ലോഡ് എടുക്കുന്ന വണ്ടിയാണ്. മക്കൾ റോട്ടിലേക്ക് ഇറങ്ങി കളിക്കാൻ തുടങ്ങി കേട്ടോ. ഈ റോഡിന്റെ ഒക്കെ സൈഡിലൊക്കെ നല്ല വൃത്തിയായിട്ട് ഈ ഓവുചാൽ വരെ അടിപൊളി വൃത്തിയായി കിടക്കും കേട്ടോ എപ്പോഴും. ഇത് നേരെ ഫ്രണ്ടിലുള്ള വീടാട്ടോ. അവിടെ നിൽക്കണ ഒരു മാവിൽ ഒരുപാട് മാങ്ങ ഉണ്ട് കേട്ടോ. എന്റെ ക്യാമറ കണ്ണുകൾക്ക് ആ മാങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ടല്ലേ, കുലകുലായിട്ട് കിടക്കുന്ന മാങ്ങ, നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് അപ്പുറത്തേക്ക് ഇതാ എന്താ പറയുക, ഇതിന് എന്താ പറയൽ മറന്നു, ഇപ്പം വായ കിട്ടുമ്പോൾ ഞാൻ പറയാം കേട്ടോ. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. ഞങ്ങൾ പിന്നെ മരത്തിന്റെ മുകളിൽ നിന്നൊന്നും പറിച്ച് കഴിച്ചിട്ടില്ല. പക്ഷെ റംബൂട്ടാൻ വേഗം മറക്കൂട്ടോ ഓരോ പേരുകൾ. ഇതാ റംബൂട്ടാനൊക്കെ കായ്ച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് തേനീച്ച കേട്ടോ. അടുത്ത് ചെല്ലുമ്പോഴാണ് അറിയുന്ന തേനീച്ച കുട്ടികളും തേനീച്ചന്റെ അമ്മയും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അവരൊക്കെ തേൻ ശേഖരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ പൂമ്പൊടിയിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലോ പരാഗണമൊക്കെ നടക്കുന്നതല്ലേ. ഞാൻ കുറേ നേരം കണ്ടു നിന്നു കേട്ടോ. അവർ പിന്നെ പാറക്കൽക്ക് ഞാൻ തേനീച്ചനോട് കുത്ത് കിട്ടുമോ എന്നുള്ള പേടിയിലാട്ടോ അവിടെ നിന്ന്. പിന്നെ ഞാൻ ധൈര്യമായിട്ട് ഞാനൊക്കെ അവിടെ നിന്നിട്ട് വീഡിയോ എടുത്ത്. എല്ലാത്തിലും തേനീച്ചയുണ്ട്, എല്ലാ പൂവിലും തേനീച്ചയുണ്ട്, കായകളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ കാണുമ്പോഴൊക്കെ ഭയങ്കര ഇതല്ലേ, നമുക്കൊരു വീടും സ്ഥലമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതുപോലൊക്കെ കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ദുആ ചെയ്യണം എനിക്കൊരു സ്ഥലം കിട്ടാനും അതുപോലെ വീടുണ്ടാക്കാനും ഒക്കെ. വീടെന്ന് പറയാൻ ഞാൻ വലിയതായിട്ട് പ്രതീക്ഷിക്കണമെന്ന് ഒരു റൂം, ഒരൊറ്റ റൂം ഉള്ള ഒരു വീട്, അതിനപ്പുറത്തേക്കൊന്നും ആഗ്രഹിക്കില്ല. ഒരൊറ്റ ഒന്ന് മതി, അടുക്കളയായിട്ടും കിടക്കാനും എല്ലാത്തിനും ഒറ്റ ഒന്ന് മതി, വേറെ ഒരു ആഗ്രഹവുമില്ല. ഇറങ്ങി പോകാൻ വേണ്ടി ആരും പറയരുത് കേട്ടോ. ഫ്രണ്ടേജ് ഇതാട്ടോ വീടിൻ്റെ. ഇതിലേ കയറി ഒരു രണ്ട് റൂമോളം ഉണ്ട് കേട്ടോ വീടിന്. അപ്പോൾ ഉമ്മ അപ്പം അടുത്ത അയൽവാസിന് കുറേ ദിവസമായിട്ട് പോകുന്നതിന് ഉമ്മ അടുത്ത അയൽവാസിനോട് സംസാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ പേരക്ക മക്കൾക്ക് കണ്ടപ്പം എനിക്കും അങ്ങനെ തന്നെ കേട്ടോ, പേരക്ക കണ്ടാൽ വേണം. അപ്പോൾ മക്കൾക്ക് ഇങ്ങനെ പേരക്ക വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പേരക്ക പഴുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ ഓരോ വീട്ടിലുള്ള അയൽവാസി പിന്നെ ആ പേരക്ക മരത്തുനിന്ന് പേരക്ക പറിച്ചിട്ടോ, പേരക്ക പറിച്ചിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് അങ്ങോട്ട് വീണ്. അപ്പം ഉമ്മ പറഞ്ഞ് അവർ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്, അപ്പോൾ അവിടെ നിന്ന് പിന്നെ തുറക്കുമ്പോൾ പോയി എടുക്കുക പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒന്നും താഴേക്ക് വീണ് ഇതാ ഞാനെടുത്തിട്ടോ. അത്യാവശ്യം പഴുത്ത പേരക്ക തന്നെയായിരുന്നു, നല്ല പഴുത്തതാട്ടോ അപ്പുറത്തേക്ക് വീണത്. ഇത് ഉമ്മൻ്റെ കൃഷിത്തോട്ടാട്ടോ. ഉമ്മ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ചെറിയ ചെറിയ വിക്രസുകൾ കാര്യങ്ങളൊക്കെ ചെയ്യും. എനിക്കും ഇഷ്ടമാട്ടോ. ഞാനൊരുപാട് ഞങ്ങൾക്ക് സ്വന്തം വീടില്ലേ, പണയത്തിലുള്ള വീട്, അവിടെ ഉള്ള സമയത്ത് ഞങ്ങൾ ഇതേപോലെ പലതും കുഴിച്ചിട്ടുണ്ടാക്കാമായിരുന്നു. കിഴങ്ങ്, ചേമ്പ്, വത്തക്ക വരെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അവിടെ. വെണ്ടക്ക, പയറ്, എല്ലാ സാധനവും ഉണ്ടാക്കിയിരുന്നു. മഞ്ഞൾ. അപ്പം നമുക്കിതാ ചീര, പയറ് ഒക്കെ ഉമ്മ ഉണ്ടാക്കീന്. അപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോണ്ടല്ലോ എൻ്റെ സ്റ്റോറേജ് ഫുള്ളായിന്ന് അതാ കിടക്കുന്നത്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയും. അപ്പോൾ പഴയ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കിയിട്ട് പുതിയ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. വീഡിയോ എടുക്കണതിനനുസരിച്ചൊക്കെ സ്റ്റോറേജ് ഫുള്ളായിട്ട് എടുക്കാനേ പറ്റുന്നില്ല. ഉമ്മ ഉണ്ടാക്കി ചീര ഉണ്ടായിട്ടുണ്ട്, അതേപോലെ പയറും കായ്ച്ചിട്ടോ. ഓരോ വീഡിയോ എടുക്കുമ്പോൾ കട്ടാക്കി കട്ടായി പോവാട്ടോ. പിന്നെ ഞാൻ സ്റ്റോറേജൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതാ അടുത്ത വീട്ടിലേക്ക് പോയിട്ടോ. ഞാൻ ദൂരേന്ന് നോക്കുമ്പോൾ അവിടെ ഒരു ഗേറ്റ് തുറന്നതല്ല, പൂട്ടിയിട്ടില്ലായിരുന്നു. ഞാനിതാ ചെറിയ ഗേറ്റിൽ കൂടെ പോയി. അടിപൊളി വീടാട്ടോ. അപ്പോൾ അവിടുത്തെ ചേട്ടനോടൊക്കെ സംസാരിച്ച്, അപ്പോൾ അവർ ഫറൂഖിൽ ഒരു കുടുംബക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നോട്. സംസാരം നീ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ പോയി പേരക്ക എടുത്തു. നല്ല പഴുത്ത പേരക്ക കേട്ടോ. അപ്പം നല്ല ഈ എറണാകുളത്തുള്ള ആൾക്കാരെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിന്. ഒരു പ്രത്യേക സ്നേഹം കേട്ടോ അവർക്ക്. ഇപ്പാക്കായാലും എല്ലാവരും അവിടെ പെങ്ങന്മാരും എല്ലാവരും നല്ല അടിപൊളിയാട്ടോ.
അപ്പം അയൽവാസികളൊക്കെ ആയാലും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, സ്റ്റോറേജൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും ഞാനിതാ പയറും ചീരയും ഒക്കെ എടുത്തിട്ടോ അതാ കായകൾ ഓരോ ഉണ്ടാക്കി. ഉമ്മ അവിടെ നിന്ന് അലക്കുന്നുണ്ട്, അലക്കുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവുമല്ലോ അല്ലേ. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്ത് എന്തായാലും വേണം കേട്ടോ. ഇതിൽ പരസ്യം എവിടെയെങ്കിലും വന്നിട്ടുള്ളത് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടെന്നാവും വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇന്ന് നോമ്പ് തുറക്കാൻ പോവാനുണ്ട് കേട്ടോ, അവിടേക്ക് പോകണം. ഇതാ കർമൂസൊക്കെ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അനിയത്തി പറഞ്ഞു ഇനി കർമൂസൊക്കെ കാണിച്ചു കൊടുത്തിട്ട് കർമൂസ കണ്ണ് വെക്കട്ടെ, കർമൂസൊക്കെ പോട്ടെ എനിക്ക് കാണിച്ചു തരാം കേട്ടോ പറഞ്ഞ് ഓളിങ്ങനെ കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. എല്ലാവരോടും ബായ്, അസ്സലാമു അലൈക്കും, thanks for watching.